ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് 2025 ഒക്ടോബർ മാസം 2-ാം തീയതി, കന്നിമാസം 16-ാം തീയതി, വ്യാഴാഴ്ച. സമയം രാവിലെ 10 മണി. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ 1 ഗ്രാം സ്വർണം 50 രൂപയും ഒരു പവന് 400 രൂപയുമാണ് സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ പുതിയ 916 അഥവാ 22 കാരറ്റ് സ്വർണ്ണവില 1 ഗ്രാം 10,880 രൂപ, ഒരു പവൻ 87,040 രൂപ. 24 കാരറ്റ് സ്വർണ്ണവില 1 ഗ്രാം 11,869 രൂപ, ഒരു പവൻ 94,952 രൂപ. 18 കാരറ്റ് സ്വർണ്ണവില 1 ഗ്രാം 8,901 രൂപ, ഒരു പവൻ 71,214 രൂപ. സംസ്ഥാനത്ത് നിന്ന് വെള്ളി വില 1 ഗ്രാം 158 രൂപ, 1 കിലോ 1,58,000 രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിലും സ്വർണ്ണവില ഇന്ന് താഴേക്കിറങ്ങി. ഇന്ന് ഒരു ഔൺസ് സ്വർണത്തിന് 3865 US ഡോളറിലാണ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വ്യാപാരം പുരോഗമിക്കുന്നത്.
എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.